വിദ്യാർത്ഥികളിലും പുതുതലമുറയിലും സമ്പാദ്യശീലം വളർത്താൻ പുതുവർഷ ദിനത്തിൽ പുതുപദ്ധതിയുമായി കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്. ഒരു ദിവസം 1000 അക്കൗണ്ട് ക്യാമ്പയിൻ നടത്തുന്നതാണ് പദ്ധതി. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് തരുവണത്തെരു യുപി സ്കൂളിൽ നടക്കുന്ന ചടങ്ങ് കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ബാങ്ക് ഹാളിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അക്കൗണ്ട് എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ഡയറിയും നേന്ത്രവാഴക്കന്നും നൽകും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന വിദ്യാലയങ്ങൾക്ക് ശതമാനാടിസ്ഥാനത്തിൽ പുരസ്കാരം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചെയർമാനായിട്ടുള്ള ശ്രീ ഗോപി കോട്ടമുറി സാറാണ്. അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി എല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കെഎസ്ടിയുടെ നേതാവ് സുധീർ കുമാർ, JR joint registrar പിന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വി രാമകൃഷ്ണൻ, അതുപോലെ AR AK Usha, എല്ലാം സമസ്ത മേഖലയിലുള്ള ആൾക്കാർ എല്ലാം ഈ പരിപാടിയിൽ അന്നത്തെ ദിവസം പങ്കെടുക്കുന്നുണ്ട്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളും നല്ല വാർത്ത കൊടുത്ത് ഈ പരിപാടിയെ പരിപോഷിപ്പിക്കണം എന്ന് പ്രത്യേകമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം, ഒരു സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം 1000 അക്കൗണ്ട്, ഒരു വർഷം ഉണ്ടാകുന്നത് 1000 അക്കൗണ്ട് മാത്രമാണ്. അതാണ് നമ്മൾ ഈ ജനുവരി 1-ന് ആയിരമല്ല, രണ്ടായിരമല്ല, 3000-ത്തോളം അക്കൗണ്ടുകൾ ആരംഭിച്ചുകൊണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി വിശിഷ്ടാതിഥിയാവും. ഇ ബിൽ ചലഞ്ച്, ജില്ലാ ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, സെക്രട്ടറി പുത്തലത്ത് സുരേഷ് ബാബു, കാട്യത്ത് പ്രകാശൻ, K P Aneesh Kumar, P Prasannan, Alakkadan Rameshan, Nafeesathul Misriya, K Mafeeda, A V Beena, P C Dinesh, A V Rajneesh, V Shikhin എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.